സമരപ്പന്തലിൽ നിന്ന് അക്കാദമിയിലെ കുട്ടികൾ ക്ലാസ് മുറിയിലേക്ക്. സമരവീര്യത്തിന്റെ അതേ ആവേശം അവരുടെ ആഹ്ലാദ പ്രകടനത്തിനുമുണ്ടായിരുന്നു. വിദ്യാർത്ഥി സമരത്തിലെന്ന പോലെ എസ് എഫ് ഐയുടെ ആഹ്ലാദ പ്രകടനവും പ്രത്യേകമായിരുന്നു. ഇനി പഠിപ്പിന്റെ തിരക്കിലേക്കെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഈ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും പാർട്ടി ഭേദമന്യേ ഒരേ രീതിയിലുള്ള സന്തോഷത്തിലാണ് ഇപ്പം നിലവിലുള്ളത്.
ഈ പഠനത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും എക്സാമൊക്കെ ആയി. ഈ ഒരു ദിവസം ഇന്ന് ആഹ്ലാദത്തിന് വേണ്ടി മാറ്റി വെച്ചേക്കാണ് ഞങ്ങൾ.
ഇപ്പോഴാണ് ഇതൊരു കോളേജ് ആയത്. ഞങ്ങൾക്ക് ഇന്നേ വരെ ഒന്ന് ആഘോഷിക്കാനോ ഇതുപോലെ ആൺകുട്ടികള് പെൺകുട്ടികളും കൂടെ ഒരു ഗ്രൗണ്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ പോസിബിളേ അല്ലായിരുന്നു.
ദേശീയ വനിതാ കമ്മീഷൻ പ്രതിനിധികൾ ലോ അക്കാദമിയിലെത്തി വിദ്യാർത്ഥികളിൽ നിന്ന് തെളിവെടുപ്പ് നടത്തും. ലോ അക്കാദമിയിൽ ഇനി വസന്തത്തിന്റെ കാലമെന്ന് വിദ്യാർത്ഥികൾ ഒന്നടങ്കം പറയുന്നു. ഇനി ഇവിടുത്തെ പഠിപ്പിന്റെ കാലം കൂടിയാണ്. തിരുവനന്തപുരത്തും ക്യാമറാമാൻ പ്രേം ശശിക്കൊപ്പം ജിഷ കല്ലിങ്കൽ, മാതൃഭൂമി ന്യൂസ്.